വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. chelakkara യിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone 9074305574, 7560999543.
chelakkara യിൽ CPIയിൽ പൊട്ടിത്തെറി. വാർഡ് മെമ്പർ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയാണ് തർക്കം. kondazhy ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് P.R Viswanathan സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തേക്ക്. CPI local കമ്മിറ്റിക്കെതിരെ രൂക്ഷ വിമർശനവുമായി P.R Viswanathan രംഗത്തെത്തി. ബ്രാഞ്ച് കമ്മിറ്റി തന്നെ മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ലോക്കൽ കമ്മിറ്റി അത് നിഷേധിച്ചുവെന്നും BJPയും കോൺഗ്രസുമായി കൂട്ടുകെട്ടുണ്ടാക്കി CPI Kondazhy local committee പാർട്ടിയെയും തന്നെയും നശിപ്പിക്കുകയാണെന്നും P.R Viswanathan തുറന്നടിച്ചു. പ്രശ്നപരിഹാരത്തിനായി മണ്ഡലം കമ്മിറ്റിയിൽ വിശ്വാസമർപ്പിച്ച് കാത്തിരിക്കുകയാണെന്നും അല്ലാത്തപക്ഷം താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും വിശ്വനാഥന്റെ മുന്നറിയിപ്പ്.
കഴിഞ്ഞ 25 വർഷമായി ഞാൻ പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണ്. എൻ്റെ അച്ഛനും അമ്മയും 34 കൊല്ലക്കാൽ ലോക്കൽ സെക്രട്ടറിൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ മഹിളാ സംഘത്തിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റായിരുന്നു. ജനനം മുതൽ തോളിലേറ്റിക്കൊണ്ട് നടക്കുകയായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും. പാർട്ടി CPI എന്ന പാർട്ടി ജനിക്കുമ്പോൾ തന്നെ CPI ആണ്, മരണം വരെ CPI ആവണമെന്നാണ് എൻ്റെ എല്ലാ ആഗ്രഹം. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഈ ഗ്രാമപഞ്ചായത്തിൽ 2015 കോൺഗ്രസിൻ്റെ കുത്തക വാർഡായിട്ടുള്ള അവിടെ 10-450ഓളം വോട്ടുകളുടെ ഭൂരിപക്ഷമുള്ള കോൺഗ്രസിൻ്റെ വാർഡിൽ 333 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഞാൻ അവിടെ വിജയിച്ചത്. എന്നിൽ അർപ്പിച്ച വിശ്വാസമാണ് ജനങ്ങൾ. എന്നാൽ ഇത്തവണയും അതുപോലെ അവിടെ ജനറൽ സീറ്റായിട്ടുണ്ട്, അവിടെ തന്നെ മത്സരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ബ്രാഞ്ച് തീരുമാനിക്കുന്നു. എന്നാൽ LC committee ഇവിടുത്തെ ഇടതുപക്ഷം അധികാരം വരാൻ സാധ്യതയുണ്ടെന്നും അവിടെ CPI ജയിക്കുമെന്നുമുള്ള ഒരു തിരിച്ചന്റെ ഭാഗമായി കോൺഗ്രസിനെയും BJPയെ സഹായിക്കുന്നതിന് വേണ്ടി CPIയിലെ ചില നേതാക്കന്മാരെ കയ്യിലെടുത്തുകൊണ്ട് അവർ CPIയെ തകർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ഞാൻ CPI ആണ്. CPIയുടെ പാർട്ടി നേതൃത്വത്തിന് ഇതിൻ്റെ കൃത്യമായ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പാർട്ടി നേതൃത്വവും 3 തവണ മത്സരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇതേ മണ്ഡലത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി മത്സരിക്കുന്ന KR Sathyan 3 തവണ മത്സരിച്ചു കഴിഞ്ഞു, നാലാമത് മത്സരിക്കുന്നു. വരവൂല സഖാവ് നാലാമത് മത്സരിക്കുന്നു. നിരവധി ആളുകൾക്ക് എക്സ്പെൻഷൻ ഉണ്ടെങ്കിൽ ഇവിടെ മാത്രം അതില്ല. അങ്ങനെ BJPയും കോൺഗ്രസിനെ സഹായിക്കാൻ വേണ്ടി ഇവിടുത്തെ CPI നേതൃത്വം തുനിഞ്ഞ് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അതിനെതിരെയാണ് ഈ മത്സരം. തീർച്ചയായും ഈ പാർട്ടി ബ്രാഞ്ച് പറഞ്ഞതിൻ്റെ പിറകെ നിൽക്കാൻ താല്പര്യം. ഞാൻ മരണം വരെ CPI ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനിക്കുമ്പോൾ CPI, മരണം വരെ CPI. Party ഇവിടെ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ പാർട്ടി ഒരു ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.